ഹായ് ഹലോ, ഇതാണ് പീച്ചിങ്ങ. എല്ലാ സ്ഥലങ്ങളിലും ഇതിന് പീച്ചിങ്ങ എന്ന് തന്നെയാണോ പറയുന്നതെന്നുള്ളത് എനിക്കറിയില്ല. ഇതിൻ്റെ പുറമേയുള്ള മൊരി ഉണ്ടല്ലോ, അത് നമ്മൾ ഒന്ന് ചുരണ്ടി മാറ്റിയെടുക്കണേ. ഇനി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ തൊലിയൊന്ന് ചെത്തിയെടുക്കാനുണ്ട്. ഈ പീച്ചിങ്ങ നമുക്ക് മാന്തളുടെ കൂടെ ഇട്ട് പറ്റിക്കുകയോ അല്ലെങ്കിൽ നമുക്ക് തോരൻ വെക്കുകയോ എന്തെങ്കിലും ചെയ്യാം. നമുക്കിപ്പോൾ ആവശ്യമായിട്ടുള്ളത് ഇതിൻ്റെ തൊലിയാണ്. തൊലിയെല്ലാം ചെത്തിയെടുത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി കഴുകി വൃത്തിയാക്കി എടുക്കാനുണ്ട്. നല്ല നീളമുള്ള കഷ്ണങ്ങളുണ്ടെങ്കിൽ ഇതിന് ചെറു കഷ്ണങ്ങളാക്കി എടുക്കണേ. ഇനി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 4-5 വെളുത്തുള്ളി, കാന്താരി മുളകാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചമ്മന്തിക്ക് കാന്താരി മുളകാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ തണ്ട് കരുവേപ്പില കൂടിയിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഈ വഴറ്റിയെടുത്തതിലേക്ക് നമുക്ക് ഈ പീച്ചിങ്ങിൻ്റെ തൊലി ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മളിത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇത് നമ്മൾ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഇതിനകത്തുള്ള വെള്ളമെല്ലാം പുറത്തോട്ട് വരും. അതെല്ലാം വറ്റി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കളർ നല്ല പോലെ മാറിയിരിക്കും ആ സമയത്ത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മുറി നാളികേരമാണ് എടുത്തിരിക്കുന്നത്. നാളികേരം ചേർത്തതിന് ശേഷം വീണ്ടും നമ്മളൊരു 5-6 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണേ. ഈ സമയത്തും തീ വളരെ കുറച്ച് വെച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകുകയെ. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ കൊണ്ടുപോകാൻ പറ്റിയൊരു ചമ്മന്തിയാണിത്. പെട്ടെന്ന് ഇത് കേടുവരില്ല. നമ്മൾ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്നൊന്നും കേടുവന്ന് പോകില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരു നാരങ്ങ വലുപ്പത്തിലാണ് പുളി എടുത്തിരിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി. ഉപ്പ് നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് അരച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ തൊലി വെച്ചുള്ള ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കുന്നവരാണെങ്കിൽ ഇതുപോലെയാണോ നിങ്ങൾ ചെയ്യുന്നതെന്നുള്ളത് ഒന്ന് കമൻറ്റായി അറിയിക്കാൻ കൂടി മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.